ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂറ്റാണ് വണ്ടി കേട്ടോ. നമ്മൾ വർക്കിന് കിട്ടിയിട്ടുണ്ട്. ജനറൽ സർവീസാണ് പറഞ്ഞത്. ജനറൽ സർവീസ് അതേപോലെ തന്നെ സ്ലോ സ്പീഡ് വണ്ടി ഓഫ് ആയി പോകണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ മാറ്റാം, എഞ്ചിൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ഇതാണ് മെയിനായിട്ട് പറഞ്ഞത് കേസ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം നോക്കി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് യൂസ് ചെയ്യുന്നത് കമ്പനി ലൈനറാണ്, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് പുതിയ ലൈനർ ഉപയോഗിക്കാനുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ നമുക്കുണ്ടല്ലോ അത് ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇത് നമുക്ക് ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ്ങിന് ഇവിടെ നോക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവിടെ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആരംഭമാണ് അതിൻ്റെ. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും നമുക്ക് ഈ സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ചെറിയൊരു നനവുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കത് ഇപ്പം അഴിക്കണമെന്നില്ല, പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം അതിന് മുമ്പ് ഇവിടെ കൂടുതലായിട്ട് ഓയിൽ ലീക്കേജോ കാര്യങ്ങളോ എന്തെങ്കിലും വരാണെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. അതല്ലെങ്കിൽ മാക്സിമം യൂസ് ചെയ്യുക. നമുക്ക് ബാക്ക് വീൽ ബ്രേക്കിൻ്റെ ഭാഗത്തൊക്കെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു ചതയലോ കിട്ടാതെയോ അങ്ങനെ എന്തെങ്കിലും വന്ന സമയത്ത് അഴിച്ചാലും മതി. നിലവിൽ കംപ്ലയിൻറ്റ് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ അഴിച്ചാലും കുറേ കഴിഞ്ഞ് അഴിച്ചാലും നമുക്ക് ഏകദേശം ഒരു 1000 തുടങ്ങി 1100 അടുത്ത് നമുക്ക് ഈ ഗിയർ ബോക്സ് അഴിക്കും. ഇത്രയും ഭാഗം അഴിച്ച് റിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് നിലവിൽ കോസ്റ്റ് വരും. അപ്പോൾ ഇപ്പോൾ ചെയ്യണമെങ്കിൽ ചെയ്യാം കൂട്ടത്തിൽ കൂടെ. ഇനി അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് നമുക്ക് അടുത്ത സർവീസിൽ കയറ്റുമ്പോൾ അഴിച്ച് ചെയ്താലും മതി. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാര്യമായ രീതിയിലേക്ക് ഓയിൽ ലീക്ക് വരും അതിനകത്ത്. കാരണം ബെയറിംഗ് പോകുമ്പോൾ ഓയിൽ സീൽ കവറാവാതെ വരും. അപ്പോൾ ഈ സൈഡിൽ കൂടെ ഓയിൽ ലീക്കേജ് ആയിട്ട് പുറത്തേക്ക് വരും. അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി അതല്ലെങ്കിൽ കൂട്ടത്തിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്തു പോകാം. പിന്നെ ബാക്ക് വീലിൻ്റെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബ്ബൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ടയർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ടയറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. കാരണം എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഇൻഡിക്കേറ്റർ ലൈനാണ്, അത് ഏകദേശം ലൈൻ്റെ അടുത്താണ്. അപ്പോൾ കാര്യമായിട്ടുള്ള ദീർഘദൂരം ഓട്ടമൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് നോക്കിയത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. നിലവിൽ ഹീറോൻ്റെ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ക്ലച്ച് യൂണിറ്റ് അഴിച്ച് നോക്കാന്ന് പറഞ്ഞാൽ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽസീലൂടെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽസീലൂടെ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ലീക്കേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഓയിൽ സീലുകൾ നമുക്കൊന്ന് മാറ്റിയിടാം. കാരണം ഈ സൈഡിൽ ബെൽറ്റാണ്, ബെൽറ്റ് റബ്ബർ ബെൽറ്റ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ ഓയിലിൻ്റെ അംശം വരാൻ പാടില്ല, ശരിക്കും ഡ്രൈ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ശരിക്കും വീലുകൾ, ഇപ്പോൾ ഈ വീലൊക്കെ ആണെങ്കിൽ അഴിച്ച് ഗ്രീസിംഗ് ആണ് നമുക്ക് ചെയ്യേണ്ടത്, ഗ്രീസാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓയിലിൻ്റെ പ്രസൻസ് വരാൻ പാടില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അഴിക്കുമ്പോഴാണ് നമുക്ക് ഈ ഭാഗം കാണണേ. അപ്പോൾ അത് നമ്മൾ കൈയോടെ തന്നെ ക്ലീൻ ചെയ്ത ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ആക്കാം. ബെൽറ്റൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബെൽറ്റൊക്കെ നമുക്ക് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ എൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ വേരിയേറ്റർ ബോഡിയൊക്കെ പുതിയതായിട്ടാണ് കാണുന്നത്, തേയ്മാന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചില ഭാഗങ്ങൾ ചെറിയൊരു ടച്ചിങ് പോലെ കാണുന്നുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻസ് വന്നു തുടങ്ങിയാണ്, ആരംഭമാണ്. അപ്പോൾ അതും ഈ ഓയിൽ ലീക്കിൻ്റെ ഒരു കാരണത്തിൽപ്പെട്ടതാണ് കേട്ടോ. തൽക്കാലം നമുക്കൊന്നും ചെയ്യണ്ട, തൽക്കാലം അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിടാം. കാരണം ഈ ക്രാങ്ക് അലൈൻമെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, മാക്സിമം ഉപയോഗിക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം കാണിക്കുകയാണെങ്കിൽ മാത്രം അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. പിന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് വണ്ടി സ്ലോ സ്പീഡിൽ ഓഫ് ആയി പോകണം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൽക്കാലം നമ്മൾ സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. പരമാവധി നമുക്ക് ഈ ഇതിൻ്റെ കാർബറേറ്ററൊക്കെ ഡ്യൂയറ്റ് മോഡലിൻ്റെയൊക്കെ കാർബറേറ്റർ അസംബ്ലി അഴിച്ച് ക്ലീൻ ചെയ്യാതെ ഇരിക്കുന്നതാണ് ബുദ്ധി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലെങ്കിൽ അഴിക്കാണ്ട് മാർഗ്ഗമില്ല. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങൾ കാണില്ല. തൽക്കാലം നമുക്ക് ആ സ്ലോ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്താൽ മതി. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് എങ്ങനെ ചെയ്താലും എങ്ങനെ അഴിച്ചാലും എന്തെങ്കിലും പ്രോബ്ലംസ് കാണിക്കും. ഈ BS3 മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി ഈ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് മാക്സിമം നമുക്ക് ഒരു രക്ഷയില്ലെങ്കിൽ അതുപോലെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ തീരെ മിസ്സിങ്ങോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രം കാർബറേറ്റർ അസംബ്ലി അഴിച്ചാൽ മതി കേട്ടോ. തൽക്കാലം നമുക്ക് അഴിക്കണ്ട.
ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, നമ്മളത് അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. തന്നെയല്ല ഇപ്പോൾ അതൊരു മേജർ ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അയക്കേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ആ രീതിയിൽ തന്നെ നിലനിർത്തുക. കാരണം ഡ്യുവറ്റാണ്, നമ്മൾ എങ്ങനെ ചെയ്താലും എന്തെങ്കിലും പ്രോബ്ലംസ് കാണിക്കും. അപ്പോൾ പരമാവധി നമുക്ക് നോക്കാം, ഒരു രക്ഷയില്ലാത്ത കേസ് മാത്രം മാതിരി കേസൊക്കെ ചെയ്താൽ മതി. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റൊക്കെ നോക്കി വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് നമ്മൾ സ്പീഡോമീറ്റർ ഓൾറെഡി ഡിസ്കണക്ട് ചെയ്തിട്ടാണ്. എനിക്ക് തോന്നുന്നു മീറ്റർ മെക്കാനിസം കംപ്ലൈൻ്റ് ആയിട്ട് പിടിച്ചിട്ടാണ് ആയിരിക്കാം, കേബിൾ ഇല്ല അതിൽ. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ച് നമ്മളൊന്ന് ഗ്രീസ് ചെയ്തിടും. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിളുകൾ നമ്മൾ നോക്കി, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ കേബിളുകൾ മതി. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് 2025 പുതിയ ബാറ്ററിയാണ്, 25 ബാറ്ററി ഉണ്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ വോൾട്ടൊക്കെ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ, 13.22 വരെയൊക്കെ കിട്ടുന്നുണ്ട്. പുത്തൻ ബാറ്ററി വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഞാൻ സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളതുകൊണ്ട് വോൾട്ടേജുകളൊന്ന് ചെയ്തു പോകണമെന്നുള്ളൂ കേട്ടോ. അതൊക്കെയാണ് ഫ്രണ്ടിലത്തെ ഭാഗവുമായി ബന്ധപ്പെട്ട്. ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഒക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് അത്യാവശ്യം പൊടിയൊക്കെ പിടിച്ച് ഈ അവസ്ഥയിലാണ്, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. ഓയിൽ ലെവൽ കുറവ് കാര്യങ്ങളൊന്നുമില്ല, മാറ്റേണ്ട ഒരു ടൈമാണ്. അപ്പോൾ നമുക്ക് ഓയിലും കൂടി മാറ്റിയിട്ടേക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും വർക്ക് ചെയ്യുമ്പോൾ വരുന്ന ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയേക്കുന്ന ഒരു കേസുണ്ട്, എഞ്ചിൻ്റെ സൈഡിൽ ഒരു സൗണ്ട് വ്യത്യാസം പറയുന്നുണ്ട്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബാക്കിലത്തെ സൈഡിൽ കിടന്ന് ഇങ്ങനെ ഒരു അടിക്കണ പോലെ ഒരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്, ഒരു പിടപ്പ് പോലെ. അത് നമ്മൾ നോക്കണ സമയത്ത് ഇവിടെ ഓൾറെഡി ബോൾട്ട് ഒടിഞ്ഞു പോയേക്കണതാണ്. ഇവിടെ ഈ എയർ ഫിൽട്ടർ ബോക്സും എഞ്ചിനുമായിട്ട് കണക്ഷൻ കൊടുത്തിട്ടാണ് ബോൾട്ടാണ്, അത് ഓൾറെഡി ഇവിടുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അഡീഷണൽ സെപ്പറേറ്റ് സ്ക്രൂ ഒക്കെ കൊടുത്തിട്ടാണ് നിർത്തിയായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ നിലവിൽ കാണിക്കണേ. അത് ഞാൻ നോക്കിയിട്ട് പെടപ്പില്ലാത്ത രീതിയിലേക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ആ രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയേക്കാം കേട്ടോ. അതാണ് നമുക്കത്. കാരണം ഇത് നമുക്ക് വെൽഡ് ചെയ്ത് കഴിക്കാൻ നോക്കിയാലും പോസിബിൾ അല്ല, അത്യാവശ്യം അത്രയ്ക്കും സ്ട്രോങ് ആയ രീതിയിലാണ് അത് പൊട്ടിപ്പോയേക്കണേ. പിന്നെ അത് വെൽഡ് ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ എഞ്ചിനൊക്കെ പുറത്തെടുത്ത് കൊണ്ടുപോയി ലേത്തി കൊടുത്തൊക്കെ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമുക്ക് ഉപദ്രവമില്ലാത്ത രീതിയിലേക്ക് സൗണ്ട് കാര്യങ്ങളില്ലാത്ത രീതിയിലേക്ക് ആക്കിയേക്കാം. അതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഏകദേശം ഒരു നാളെ ഒരു 2 മണി 3 മണിയൊക്കെ ആവും തീർന്നിറങ്ങുമ്പോഴത്തേക്ക്. കാരണം വാട്ടർ സർവീസ് അടക്കം ഉണ്ടല്ലോ, അതടക്കം കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആവും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.